ഹായ് ഫ്രണ്ട്സ്, Rts ഫാമിലിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ദോശ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചട്നി കാണിച്ചില്ലായിരുന്നു. തേങ്ങയില്ലാത്ത ആ ചട്നി നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നോക്കാമല്ലോ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് കൊച്ചുള്ളി, 2-3 വെളുത്തുള്ളി, ഇച്ചിരി പിഴുപുളി, ഉഴുന്ന്, മുളക് എന്നിവ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചൂടായ പാനിലേക്ക് എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഉഴുന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് ബ്രൗൺ കളറാകുന്നിടം വരെ വറുത്ത് എടുക്കാം. ബ്രൗൺ കളറായി കഴിയുമ്പോൾ കൊച്ചുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് മൂത്ത് വരുമ്പോൾ അവിടെ പിഴുപുളിയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇത് ചൂടുവെള്ളമോ പച്ചവെള്ളമോ നിങ്ങളുടെ ഇഷ്ടം പോലെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ഇതിൽ ഒഴിച്ചെടുത്ത് നന്നായി അരച്ചെടുത്ത് കഴിഞ്ഞാൽ തേങ്ങയില്ലാത്ത ചട്നി അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയില്ലാത്ത സ്പെഷ്യൽ ചട്നി എല്ലാവരും ദോശയുടെ കൂടെ ഉണ്ടാക്കി നോക്കുമല്ലോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അഭിപ്രായം അറിയിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുതേ. Thank.